Hi, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാടൻ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി. ഇതിലേക്ക് വേണ്ടത് നന്നായിട്ട് കഴുകിയെടുത്ത കുറച്ച് beef ഞാനൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. beef വേവാൻ എടുക്കുന്ന വിസിലിൻ്റെ എണ്ണം നമ്മൾ എടുക്കുന്ന ബീഫിനനുസരിച്ചിട്ടും നമ്മുടെ കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ചിട്ടും ഇരിക്കും. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് സവാള കട്ട് ചെയ്തത്, രണ്ട് ചെറിയ തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിയില. ഇനി പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതിൻ്റെ ഈ പച്ച സ്മെല്ല് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴണ്ടി വരുമ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് ചെറിയ തക്കാളിയും കൂടിയാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായി വഴണ്ട് വന്നതിന് ശേഷം ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി വരുമ്പോൾ ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ബീഫ് മസാല, ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതും കൂടി ചേർത്തിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കരിഞ്ഞു പോകാത്ത വിധം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഇപ്പോൾ ഒന്ന് പോയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന beef അതിൻ്റെ വെള്ളത്തോട് കൂടെ തന്നെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇനി ഈ beef നന്നായിട്ട് ഇളക്കിയിട്ട് കുറുകി തിക്കായിട്ട് വരുന്നത് വരെ ചെറു തീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിയിലയും കൂടെയാണ്. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കണം. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഈ ടൈമിലൊന്ന് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല കറക്റ്റ് പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കുക. കുറഞ്ഞ ടൈമിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ അടിപൊളി റെസിപ്പികൾക്കും മറ്റ് വീഡിയോസിനും വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക.